ഡൽഹിയുടെ നാലാമത് വനിതാ മുഖ്യമന്ത്രി rekha gupta. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ജൂലൈ പതിനേഴിന് ഹരിയാനയിലെ ജുലാനയിലാണ് rekha ഗുപ്തയുടെ ജനനം. ഡൽഹി സർവകലാശാലയ്ക്ക് കീഴിലുള്ള ദൗലത് റാം കോളേജിൽ നിന്ന് ബി കോം ബിരുദം, മീററ്റിലെ ചൗധരി ചരൺ സിംഗ് സർവകലാശാലയിൽ നിന്ന് നിയമ ബിരുദം. തുടർന്ന് അഭിഭാഷകയായി ഔദ്യോഗിക ജീവിതം ആരംഭിച്ചു. എ ബി വി പിയിലൂടെയാണ് രാഷ്ട്രീയ പ്രവേശനം. ഇന്ദ്രപ്രസ്ഥത്തിലെ രാഷ്ട്രീയ വഴികളിൽ സുപരിചിതയാണ് രേഖ. മുപ്പത്തിരണ്ട് കൊല്ലമായി ആർ എസ് എസുമായി അടുത്ത ബന്ധം പുലർത്തുന്ന രേഖ ദൗലത് റാം കോളേജിൽ പഠിക്കവേ അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്തിലൂടെയാണ് രാഷ്ട്രീയ ജീവിതം ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ തൊണ്ണൂറ്റിയാറ് കാലഘട്ടത്തിൽ ഡൽഹി സർവകലാശാല വിദ്യാർത്ഥി യൂണിയൻ സെക്രട്ടറിയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് തൊണ്ണൂറ്റിയേഴ് കാലത്ത് പ്രസിഡന്റുമായി. രണ്ടായിരത്തി രണ്ടിൽ ബി ജെ പിയിൽ ചേർന്ന രേഖ പാർട്ടിയുടെ യുവജന വിഭാഗം ദേശീയ സെക്രട്ടറിയായി. മധ്യപ്രദേശിലെയും ഉത്തർപ്രദേശിലെയും ബി ജെ പി വനിതാ വിഭാഗത്തിന്റെയും ചുമതല വഹിച്ചിട്ടുണ്ട്. Delhi University Students Union president സ്ഥാനത്തേക്ക് ജയിച്ചു കയറിയത് മുതൽ രാജ്യതലസ്ഥാനത്തെ ബി ജെ പിയുടെ പ്രിയ നേതാവായി വളരുകയായിരുന്നു രേഖ. മൂന്ന് തവണ കൗൺസിലറും സൗത്ത് ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷന്റെ മുൻ മേയറുമായി പ്രവർത്തിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എ എ പിയുടെ ഷെല്ലി ഒബ്രോയ്ക്കെതിരെ എം സി ഡി മേയർ സ്ഥാനാർത്ഥിയായി മത്സരിച്ചു. Rekha Gupta B J P മഹിളാ മോർച്ചയുടെ ദേശീയ വൈസ് പ്രസിഡന്റാണ്. രണ്ടായിരത്തി ഏഴിലും രണ്ടായിരത്തി പന്ത്രണ്ടിലും നോർത്ത് പീതാംപുര വാർഡിൽ നിന്ന് കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മേയർ തിരഞ്ഞെടുപ്പിലും സ്ഥാനാർത്ഥിയായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഷാലിമാർ ബാഗിൽ നിന്നുള്ള കൗൺസിലറായി. നഗരസഭയുടെ വനിതാക്ഷേമം ശിശുവികസന സമിതി അധ്യക്ഷയായിരുന്ന അവർ വനിതകളെ ശാക്തീകരിക്കാനുള്ള പ്രചാരണങ്ങൾക്കും നേതൃത്വം നൽകി. ഷാലിമാർ ബാഗ് മണ്ഡലത്തിൽ നിന്നാണ് rekha gupta വിജയിച്ചത്. ഇരുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയഞ്ച് വോട്ടിന്റെ ഭൂരിപക്ഷം നേടി. ഡൽഹിയുടെ നാലാമത് വനിതാ മുഖ്യമന്ത്രി എന്ന നിയോഗം കൂടിയാണ് rekha ഗുപ്തയെ തേടിയെത്തിയത്. രാജ്യ തലസ്ഥാനത്തിന് ആദ്യമായി ഒരു വനിതാ മുഖ്യമന്ത്രിയെ നൽകിയ ബി ജെ പി ഇരുപത്തിയേഴ് വർഷത്തിനിപ്പുറവും അതേ തീരുമാനത്തിലേക്ക് എത്തിയെന്നതും ശ്രദ്ധേയം. സുഷമ സ്വരാജിനും ഷീല ദീക്ഷിത്തിനും അതിഷിക്കും ശേഷം നാലാമത് വനിതാ മുഖ്യമന്ത്രിയായി rekha gupta എത്തി. രാജ്യത്ത് നിലവിൽ ബി ജെ പിയുടെ ഏക വനിതാ മുഖ്യമന്ത്രി എന്ന ഖ്യാതിയും rekha ഗുപ്തയ്ക്ക് തന്നെ. ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥിയായ ബന്ദന കുമാരിയെ പരാജയപ്പെടുത്തിയാണ് rekha gupta ഷാലിമാർ ബാഗിന്റെ എം എൽ എ ആയത്. അങ്ങനെ ഷാലിമാർ ബാഗ് മുഖ്യമന്ത്രിയുടെ മണ്ഡലവുമായി. കാം he Pehchaan, എന്റെ ജോലിയാണ് എന്റെ ഐഡന്റിറ്റി എന്നതായിരുന്നു വെബ്സൈറ്റിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി rekha gupta ഉപയോഗിച്ചിരുന്ന ടാഗ് ലൈൻ. ഡൽഹി മുഖ്യമന്ത്രിയായി രേഖയെ നാമനിർദ്ദേശം ചെയ്തതിലൂടെ വിവാദങ്ങളില്ലാത്ത ഒരു രാഷ്ട്രീയക്കാരിയും പുതുമുഖത്തെയും കൂടിയാണ് ബി ജെ പി തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഡൽഹിയിലെ മറ്റ് വനിതാ മുഖ്യമന്ത്രിമാർ കോൺഗ്രസിന്റെ ഷീല ദീക്ഷിതും ബി ജെ പിയുടെ സുഷമ സ്വരാജും ആം ആദ്മിയുടെ അതിഷിയുമായിരുന്നു. ഡൽഹിയിലെ ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ സുഷമ സ്വരാജ് മുഖ്യമന്ത്രിയായിരുന്നു. ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം ഇത്തവണയും വനിതാ മുഖ്യമന്ത്രിയാണ് ബി ജെ പി തീരുമാനിച്ചതെന്ന പ്രത്യേകതയുമുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.